ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ഭൂമുഖത്ത് നിന്ന് തുടച്ചുമാറ്റുവാൻ ശക്തമായി തന്നെ മുന്നോട്ടു പോകുമ്പോഴും palastine സിവിലിയന്മാർക്ക് ഛേദമൊന്നും വരാതിരിക്കുവാനുള്ള മുന്നറിയിപ്പും അവരെ ചികിത്സിക്കാനും അവർക്ക് ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമൊക്കെ നൽകുവാനുമുള്ള ഇസ്രായേലിന്റെ സന്നദ്ധത ലോകത്ത് ഒരു ശത്രുരാജ്യവും കാണിച്ചിട്ടുണ്ടാകില്ല, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ. എന്നാൽ palastine വേണ്ടി എന്ന ഭാവത്തിൽ ഹമാസിന്റെ തീവ്രവാദത്തെ പിന്തുണച്ച് ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ ചിലർ ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ തന്റേടമുണ്ടോ എന്ന് ചോദിക്കുന്ന അവരുടെ അറിവിലേക്ക്. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ ഇറങ്ങിയവർ ആദ്യം ബഹിഷ്കരിക്കേണ്ടത് സ്വന്തം കാറുകളിൽ ഉപയോഗിക്കുന്ന മുഴുവൻ സാങ്കേതിക വിദ്യകളെയുമാണ്. ഇസ്രായേലിനെതിരെ തീവ്രവാദികൾക്ക് നൽകുന്ന എല്ലാ സോഫ്റ്റ്വെയറുകളും അവരുടെ തന്നെ കണ്ടുപിടുത്തമാണെന്ന് ആ വിവേകമില്ലാത്തവർ അറിയുന്നില്ല. ഇമെയിലുകൾ അയക്കാൻ ഉപയോഗിക്കുന്ന അൽഗോരിതവും ആന്റിവൈറസും ഫയർവാൾ സാങ്കേതികവിദ്യയും എല്ലാം ഇസ്രായേലിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചത്. വെബ്സൈറ്റ് അപ്ഡേഷൻ സാങ്കേതികവിദ്യയും ലാപ്ടോപ്പും ഇന്റൽ പ്രീമിയം പ്രൊസസ്സറും സെലറും എല്ലാം വികസിപ്പിച്ചത് israel ജനതയാണ്. മൈക്രോസോഫ്റ്റും ഐഫോണും കാര്യക്ഷമമായി ഉപയോഗിക്കണമെങ്കിൽ ഇസ്രായേലിലെ SMS സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്ത 4A chipset ഉപയോഗിച്ചേ തീരൂ. israel കണ്ടുപിടിച്ച ഡാറ്റാ സ്റ്റോറേജും USBയും ഒഴിവാക്കി സാങ്കേതികവിദ്യയ്ക്ക് നിലനിൽപ്പുണ്ടോ? ഇസ്രായേലിലെ സാങ്കേതികവിദ്യ തന്നെയല്ലേ മികച്ച വൈദ്യശാസ്ത്ര മുന്നേറ്റങ്ങൾക്ക് തുടക്കമിട്ടത്? ക്യാൻസർ, HIV, MS, പ്രമേഹം, കരൾ രോഗം, ഹൃദയാഘാതം തുടങ്ങിയവയ്ക്കുള്ള ഫലപ്രദമായ മരുന്നുകൾ, എൻഡോസ്കോപ്പിങ്ങിനായി ഉപയോഗിക്കുന്ന ഫിൽക്യാം, പുതിയതും കൂടുതൽ ഫലപ്രദവുമായ ആന്റിബയോട്ടിക്കുകൾ, ഇതൊക്കെ ബഹിഷ്കരിച്ചിട്ട് അവർക്ക് നിവർന്നു നിൽക്കാൻ കഴിയുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? കൃഷിരംഗത്തും israel സാങ്കേതികവിദ്യയെ ആർക്കും നിഷേധിക്കാൻ ആവില്ല. israel കമ്പനിയായ നെറ്റാഫിന് 110 രാജ്യങ്ങളിലാണ് സാന്നിധ്യമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ചില മതജീവികളുടെ വാക്കുകേട്ട് ഇസ്രായേലിനെതിരെ തള്ളിമറിക്കാൻ എളുപ്പമാണ്. പക്ഷേ അത് പ്രാവർത്തികമാക്കാനിറങ്ങിയാൽ അവർക്ക് പണി കിട്ടുമെന്ന് ഉറപ്പാണ്. മതതീവ്രവാദികളുടെ വാക്ക് കേട്ടിട്ടും സാങ്കേതിക വിദ്യ ബഹിഷ്കരിക്കാത്തവർ മരുന്ന് ഭക്ഷണവുമൊക്കെ ബഹിഷ്കരിച്ചാൽ മൂക്കിലൂടെ അവസാനത്തെ കാറ്റുപോകുന്നത് അറിയില്ല, അത്രയേ ഉള്ളൂ കാര്യം. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇനിയും ബഹിഷ്കരണം നടത്താൻ മുട്ടി നിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് ഇസ്രായേലിനെ ബഹിഷ്കരിച്ച് മൂക്കിൽ പഞ്ഞിവെക്കാൻ സ്വയം വിട്ടുകൊടുക്കുക.